Classic പോരാട്ടമാകുമെന്ന് കരുതിയ Brazil വേഴ്സസ് Argentina പോരാട്ടത്തിൽ നാല് ഒന്ന് എന്ന കൂറ്റൻ സ്കോറിന്റെ ആധിപത്യത്തിൽ Argentina Brazil ഇനെ പരാജയപ്പെടുത്തിയപ്പോൾ ഗോൾ കണ്ടെത്തിയത് എൻസോയും അൽവാരസും മാക്കലിസ്റ്ററും സിമിയോണിയുമാണ്. എന്നാൽ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി എന്ന അർജന്റീനയും പരിശീലകനാണ്. Argentina യെ നേരിടും മുമ്പേ അവരെ ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്നും ആ മത്സരത്തിൽ ഞാൻ ഗോൾ നേടുമെന്നുമൊക്കെ റാഫീന്യ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്. എന്നാൽ Argentina യും സ്കലോണിയുമാകട്ടെ അതിനെതിരെ ഒന്നും സംസാരിച്ചില്ല. മറിച്ച് അതിനു മറുപടി നൽകിയത് ഗ്രൗണ്ടിൽ എണ്ണം പറഞ്ഞ നാല് ഗോളുകൾ അടിച്ചു കൂട്ടിയാണ്. ഒരുപക്ഷെ ഈ ആഹ്ലാദ വിജയത്തിൽ സ്കലോണിക്കും സംഘത്തിനും മതിമറന്ന് ആഘോഷിക്കാമായിരുന്നു. കാരണം ആ മത്സരത്തിന് മുമ്പ് അത്രമേൽ വാചകമടിയാണ് Brazil താരങ്ങളിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. മൂന്ന് ഗോളിന് Brazil പിറകിൽ നിൽക്കുന്ന സമയം മൈനസ് വന്ന ബോളിനെ ജഗിൾ ചെയ്ത് എമിലിയാനോ മാർട്ടിനസ് Brazil ഇനെ ഇല്ലാതാക്കി കളയുന്നുണ്ട്. എന്നാൽ ആ സമയം ക്യാമറ കണ്ണുകൾ ലയണൽ സ്കലോണിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് എമിലിയാനോയോട് അങ്ങനെ ചെയ്യരുതെന്നും അത് നമ്മുടെ മാന്യതയ്ക്ക് നിരക്കാത്തതാണെന്നും പറയുന്ന ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണിയെയാണ്. അതെ, കളിക്കളത്തിൽ മാത്രമല്ല വ്യക്തിജീവിതത്തിലും ലയണൽ സ്കലോണിയിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. Argentina യെ നേരിടും മുമ്പ് വാചാലനായ റാഫിനിയെ മത്സരശേഷം അയാൾക്ക് വലിയ തരത്തിൽ പരിഹസിക്കാമായിരുന്നു. എന്നാൽ ആശാൻ റാഫിനിയെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. റാഫിനിയോട് ഞാൻ ക്ഷമിക്കുന്നു എന്നും അവനത് മനഃപൂർവ്വമല്ല പറഞ്ഞതെന്നും അവൻ തൻ്റെ രാജ്യത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നും ആരെയും വേദനിപ്പിക്കാൻ അവൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുമായിരുന്നു റാഫിനെക്കുറിച്ച് ലയണൽ സെബാസ്റ്റ്യൻ സ്കലോണി പറഞ്ഞത്. അതെ, എന്തൊരു മനുഷ്യനാണ് ഇയാൾ. അവരെ പിച്ച് ചീന്താൻ അവസരമുണ്ടായിട്ടും അവർക്ക് പുറത്തു കൊടുക്കുന്ന സുന്ദര കാഴ്ച. The real definition of forgiveness.
ننطلق أصدقائي المشاهدين من استاد البريكس في عشب طبيعي.
രണ്ടായിരത്തി പതിനാറിൽ സെവില്ലയുടെ അസിസ്റ്റന്റ് മാനേജറായിട്ടായിരുന്നു തൻ്റെ മാനേജിംഗ് കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ Argentina യുടെ അസിസ്റ്റന്റ് ആവുകയും ശേഷം Argentina യുടെ തന്നെ അണ്ടർ എയ്റ്റീൻ ടീമിൻ്റെ പരിശീലകനായിരുന്നു. ഇതിനൊക്കെ ശേഷമായിരുന്നു എല്ലാത്തിനും തുടക്കം. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പ് ടീം പ്രഖ്യാപിക്കുമ്പോഴാണ് സാമ്പോളി തൻ്റെ അസിസ്റ്റന്റായി സ്കലോണിയെ നിയമിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിലെ മോശം പ്രകടനം കാരണം സാമ്പോളി പുറത്തുപോയപ്പോൾ പൊച്ചറ്റിനിയോ സിമിയോണി ഗല്ലാഡോ എന്ന് പ്രതീക്ഷിച്ച ആൽബിസെലസ്റ്റിനെ അതിശയപ്പെടുത്തിക്കൊണ്ട് സ്കലോണിയെ കരിയർ ടേക്കർ മാനേജറായി പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കയായിരുന്നു സ്കലോണിയുടെ മാനേജറായിട്ടുള്ള ആദ്യത്തെ ടൂർണമെൻറ്റ്. എന്നാൽ സെമി ഫൈനലിൽ Brazil ഉമായി പരാജയപ്പെട്ട് മൂന്നാം സ്ഥാനം Argentina കരസ്ഥമാക്കിയിരുന്നു. പക്ഷേ കോപ്പ അമേരിക്കയിലെ ഒരു കമന്റേറ്റർ പറയുന്ന കാര്യങ്ങളുണ്ട്. The team is bad, the team is not good, there is no structure, there is no plan. ഈ ഒരു കമൻട്രി അർജന്റീൻ ടീമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയും.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്കയിലേക്ക് ടീം സ്കലോണി പ്രഖ്യാപിച്ചപ്പോൾ ഏതൊരു ആൽബിസെലസ്റ്റേഴ്സിനും തൻ്റെ മാനേജറിൽ ഒരു വിശ്വാസം ഉൾക്കൊണ്ടേയിരുന്നു. ദിവസേന ഈ ടീമിൽ ഒരു വിശ്വാസം വന്നു തുടങ്ങി. തുടരെ മൂന്ന് ഫൈനലുകൾ തോറ്റ ടീമിന് ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് പലരും പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് ഈ ടീമിന് എന്തെങ്കിലുമൊക്കെ സാധിക്കുമെന്ന വിശ്വാസം ഓരോ ആൽബിസെലസ്റ്റേഴ്സിനും തോന്നിത്തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിൽ ഉറുഗ്വേ, കൊളംബിയ, ഇക്വഡർ എന്നിവരെ തോൽപ്പിച്ചുകൊണ്ട് ഫൈനലിലെത്തിയ Argentina യ്ക്ക് മുന്നിൽ വമ്പന്മാരായ Brazil മാത്രമായിരുന്നു. Brazil ഇനെ തോൽപ്പിച്ചുകൊണ്ട് Argentina ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം തങ്ങളുടെ ആദ്യ കോപ്പ അമേരിക്ക ഉയർത്തിയപ്പോൾ സ്കലോണി തൻ്റെ കഴിവ് അല്ലെങ്കിൽ തന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്ന് ഓരോ ആൽബിസെലസ്റ്റേഴ്സിനും കാണിച്ചു തന്നിരുന്നു. കോപ്പ അമേരിക്ക ഉയർത്തിയതും മുപ്പത്തിയാറ് കളി അൺബീറ്റനായി പോകുന്ന അർജന്റീൻ ടീമിലും അവരുടെ മാനേജർ സ്കലോണിയിലും ഓരോ ഫാൻസും വിശ്വാസം അർപ്പിച്ചപ്പോൾ പലർക്കും ഈ ടീമിനെ കൊണ്ട് ഇതൊക്കെ നടക്കുമോ എന്നായിരുന്നു ചോദ്യം. എന്നാലും വിശ്വാസം വെച്ചിറങ്ങിയ Argentina യ്ക്ക് ആദ്യ കളി സൗദിയുമായി നിരാശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലരും പിന്നീടും ഈ ടീമിനെ എഴുതിത്തള്ളിയപ്പോൾ തങ്ങളുടെ നിർണായക മത്സരത്തിൽ സമനില മാത്രം വേണ്ടിയിരുന്ന മെക്സിക്കോയെ രണ്ട് സീറോ എന്ന സ്കോർ ലൈനിൽ തോൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ആദ്യ ജയം കരസ്ഥമാക്കി. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ പോളണ്ടുമായി messi യുടെ പെനാൽറ്റി മിസ്സിൽ തുടങ്ങിയ Argentina യ്ക്ക് മെക്കാലിസ്റ്റർ തുടക്കം കുറിച്ചപ്പോൾ അൽവാരസ് വഴി രണ്ട് സീറോ എന്ന സ്കോർ ലൈനിൽ പോളണ്ടിനെ വീഴ്ത്തി ഗ്രൂപ്പ് ജേതാക്കളായി അവസാന സിക്സ്റ്റീനിലേക്ക് കടന്നു. പിന്നീട് എതിരാളി ഡെൻമാർക്കിനെ വീഴ്ത്തിയ ഓസ്ട്രേലിയയായിരുന്നു. messi യുടെ തുടക്കം കുറിച്ച Argentina തങ്ങളുടെ ലീഡ് രണ്ടായി ഉയർത്തിയപ്പോൾ ഓസീസ് ഒന്ന് തിരിച്ചടിച്ചു. ശേഷം അവസാന നിമിഷം മാർട്ടിനസിന്റെ സേവിലൂടെ Argentina അവസാന എട്ടിലേക്ക് പ്രവേശിച്ചിരുന്നു. ക്വാർട്ടറിൽ വിങ്ങിലൂടെ ക്രോസുകൾ പായിപ്പിക്കുന്ന ഹോളണ്ടായിരുന്നു എതിരാളികൾ. Argentina എങ്ങനെ ആദ്യ പതിനൊന്നിറക്കുമെന്ന് ഓരോ ആരാധകരും ഉറ്റുനോക്കിയപ്പോൾ തങ്ങളുടെ ടീമിലെ സ്ഥിരസാന്നിധ്യം ഡീമരിയെ ബെഞ്ചിലിരുത്തി ത്രീ ഫൈവ് ടു എന്ന ഫോർമേഷൻ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് സ്കലോണി ഇറക്കിയിരുന്നു. ഹോളണ്ടിന്റെ വിങ് ബാക്സിനെ തടയുക എന്നൊരു ലക്ഷ്യം വെച്ച് സ്കലോണി ടീമിറക്കിയപ്പോൾ messi യുടെ ഒരു കിണ്ണം ത്രൂ ബോൾ വഴി മൊളീന ആദ്യ പകുതിയിൽ തന്നെ ഹോളണ്ടിന്റെ വല കുലുക്കിയിരുന്നു. രണ്ടാം പകുതിയിൽ അക്യൂന വഴി ലഭിച്ച പെനാൽറ്റി ഗോളാക്കിയപ്പോൾ Argentina യ്ക്ക് രണ്ട് ഗോൾ ലീഡ്. പക്ഷേ ജയമുറപ്പിച്ച Argentina യെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഹോളണ്ട് രണ്ട് ഗോളുകൾ മടക്കിയപ്പോൾ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ Argentina യുടെ രക്ഷകനായി എമിലിയാനോ മാർട്ടിനസ് മാറിയിരുന്നു. അവസാന നാലിലേക്ക് എത്തിയപ്പോൾ ലോകകപ്പിലെ തന്നെ ഏറ്റവും മികച്ച മധ്യനിരയുള്ള ക്രൊയേഷ്യയുടെ ആയിരുന്നു Argentina യ്ക്ക് കളിക്കേണ്ടി വന്നത്. Brazil പോലത്തെ വൻനിര ടീമിനെ തോൽപ്പിച്ച് ആത്മവിശ്വാസത്തിലുള്ള ക്രൊയേഷ്യ തന്നെ. ഈ മിഡ്ഫീൽഡിനെ പൂട്ടാൻ സ്കലോണി എന്ത് ചെയ്യുമെന്ന് കണ്ടപ്പോൾ നാല് മിഡ്ഫീൽഡിനെ നിരത്തി സ്കലോണി എതിരാളികളുടെ ബാലൻസ് തെറ്റിച്ചിരുന്നു. messi തുടക്കം കുറിച്ചപ്പോൾ Argentina യുടെ ഭാവി താരം അൽവാരസ് രണ്ട് തവണ വല കുലുക്കിയിരുന്നു. പലരും എഴുതിത്തള്ളിയ Argentina യ്ക്ക് കപ്പുയർത്താൻ ഒരേയൊരു മത്സരം മാത്രം ബാക്കി. രണ്ടായിരത്തി പതിനാലിൽ കയ്യെത്താൻ ദൂരത്ത് നിന്ന് തെന്നിപ്പോയ ആ കപ്പുയർത്താൻ.
ഫ്രാൻസിനെതിരെ Argentina വീണ്ടും ത്രീ ഫൈവ് ടു തന്നെ ഉപയോഗിക്കുമോ അതോ തങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഫോർ ഫോർ ടു ആകുമോ എന്ന് ഉറ്റുനോക്കിയപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ ഇടത് വിങ്ങിൽ ഡിമരിയെ ഇറക്കിക്കൊണ്ട് ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷൻ സ്കലോണി ഇറക്കിയിരുന്നു. ഡെമ്പലയെ കബളിപ്പിച്ചു ഡിമരിയ ആദ്യ പകുതിയിൽ നേടിയ പെനാൽറ്റി messi വലയിലേക്ക് എത്തിച്ചപ്പോൾ ആദ്യ പകുതിയിൽ തന്നെ മെസ്സിയിൽ നിന്ന് വന്ന ത്രൂ പാസ് മക്കാലിസ്റ്റർ വഴി ഡിമരിയയിലേക്ക് നൽകിയപ്പോൾ മരിയ അത് വലയിലേക്ക് എത്തിച്ചിരുന്നു. എൺപത് മിനിറ്റ് വരെ ഫ്രാൻസിനെ പിടിച്ചു നിർത്തിയപ്പോൾ എംബാപ്പെ വഴി ഫ്രാൻസ് സ്കോർ നില ഒപ്പം എത്തിച്ചിരുന്നു. കളി എക്സ്ട്രാ ടൈമിലേക്ക് എത്തി. messi Argentina യെ വീണ്ടും മുന്നെത്തിച്ചപ്പോൾ എംബാപ്പെ വഴി ഫ്രാൻസിനെ രണ്ടാം തവണയും ഒപ്പമെത്തിച്ചിരുന്നു. അവസാന മിനിറ്റിൽ കൊളോമുവാനി തൊടുത്ത ഷോട്ട് തടഞ്ഞുകൊണ്ട് ഓരോ ആൽബിസെലസ്റ്റിനെയും രക്ഷകനായി എമി മാർട്ടിനസ് അവിടെ മാറിക്കഴിഞ്ഞിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എമിയുടെ അത്യുഗ്രൻ പെർഫോമൻസ് Argentina തങ്ങളുടെ മൂന്നാം ലോകകപ്പ് ഉയർത്തിക്കഴിഞ്ഞു. ഇതിനെല്ലാം തങ്ങളുടെ ഓരോ ടാക്ടിക്കൽ ബ്രില്യൻസ് വഴി ടീമിനെ കപ്പുയർത്തിയത് ആൽബിസെലസ്റ്റിന്റെ സ്വന്തം സ്കലോണി എന്ന അവരുടെ ആശാനായിരുന്നു. അതെ, അയാൾ തന്നെ. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി ഹൃദയം തുടികൊട്ടിയ സമയം, ഭാഗ്യനിർഭാഗ്യങ്ങളെ കൊണ്ട് കൈവിട്ടു പോയ നിമിഷത്തിലും അവരെ വീണ്ടും വീണ്ടും സ്വപ്നം കാണാൻ പഠിപ്പിച്ച അവരുടെ ഒരേയൊരു രക്ഷകൻ, സാക്ഷാൽ Lionel Scaloni.